ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.
ഇപ്പൊ കട്ടിൽ റാണി എന്നുള്ള പേര് വരുന്നു. കൂടുതലും ബെഡിലാണ് സമയം ചെലവഴിക്കുന്നത്. അങ്ങനത്തെ ഒരു ക്യാരക്ടറിൽ അൻസിബനെ പോർട്രേ ചെയ്യപ്പെട്ടു.
വൈൽഡ് കാർഡ് എൻട്രി വന്നപ്പോഴാണ് എന്നെ വേറൊരു രീതിയിൽ പോർട്രേ ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഞാൻ എന്താണോ എന്നുള്ളതിൻ്റെ ഒരു ഓപ്പോസിറ്റ് വേർഷനാണ് എൻ്റെ അടുത്ത് എല്ലാവരും വന്ന് പറഞ്ഞത്. ഭയങ്കര വിഷമമായി.
അൻസിബയുടെ ഫാമിലി ആദ്യം ഇറങ്ങി വന്നിട്ട് തന്നെ ജാസ്മിനെ കെട്ടിപ്പിടിച്ചിട്ട് മോളാണ് എന്ന് പറഞ്ഞു.
ജാസ്മിനെ ഞാൻ പേഴ്സണലി ഒരു രീതിയിലും ഞാൻ ടാർഗറ്റ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതിനകത്ത് നടന്ന കാര്യങ്ങൾ എൻ്റെ അഭിപ്രായം ഞാൻ തുറന്ന് എപ്പോഴും പറഞ്ഞിട്ടില്ല, അഭിപ്രായം പറഞ്ഞത്, അല്ലാതെ ഞാൻ ഒരിക്കലും വഴക്കുണ്ടാക്കാനോ.
ഇതിന്റെ പിന്നിൽ ഒരു കൂട്ടം ആൾക്കാർ ഇത് ഇതിന് വേണ്ടി നിൽക്കുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഉറപ്പായിട്ടും അങ്ങനെ ആൾക്കാർ നിന്ന് ചെയ്തതാണ്. ഞാൻ അതിനകത്തുനിന്നും പറയുന്നൊരു കാര്യമുണ്ട്, പൈസയ്ക്ക് വേണ്ടിയിട്ടോ കപ്പിന് വേണ്ടിയിട്ടോ എന്തും ചെയ്യാന്നുള്ളൊരു നിലപാട് പാടില്ല. അത് കുറേ പേര് ജെന്യൂനാണ്, കുറേ പേര് ഫേക്കാണ്, കുറേ പേര് ഗെയിം പഠിച്ചു വന്നിരിക്കുകയാണ്, കുറേ പേര് പൈസ എന്ന് മാത്രമുള്ള ഇന്റൻഷനിൽ വന്നിരിക്കുകയാണ്. സാബു ചേട്ടൻ രണ്ട് രീതിയിലാണ് പറഞ്ഞത്. ഒന്ന് അമ്മിണി ലോഡ്ജ് പോലെയാണ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു, അതായത് ഒട്ടും ഡിസിപ്ലിൻഡ് അല്ലാന്ന്.
ഉം.
പുള്ളി തന്നെ പറഞ്ഞു മിലിറ്ററി പോലെയാണ് ചെയ്തത്, ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്തു.
ഉം.
അതെങ്ങനെ രണ്ട് രീതിയിൽ പറയാം. അപ്പൊ അതായി അതായിരുന്നു എനിക്ക് ഡബിൾ സ്റ്റാൻഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ, ഈ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കോംബോ ആണ് ansiba ഋഷി എന്ന് പറയുന്നത്. ബ്രദർ സിസ്റ്റർ എന്ന് തന്നെ അതിനെ വിളിച്ച ആ ഒരു ട്രൂ ബോണ്ടിനെ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടായിരുന്നു.
എൻ്റെ ക്യാരക്ടർ അപ്പോഴേക്കും ഋഷിക്ക് മനസ്സിലായി, ഞാൻ പെട്ടെന്ന് വിഷമായി എന്ന് മനസ്സിലായി. ഞാനിവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ ansiba-യെ Protect ചെയ്യാതെ ഇനി ആരെന്ത് പറഞ്ഞാലെന്ന് പറഞ്ഞു വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുമായിരുന്നു.
Behindwoods Ice-ന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പൂജ കൃഷ്ണ. സോ എൻ്റെ സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ട്, അത് നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. പക്ഷെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എത്ര മഴയുണ്ടെങ്കിലും വെള്ളപ്പൊക്കമായാലും ഇദ്ദേഹം വന്ന് വന്നാൽ ഞാൻ ഇവിടെ എത്തിയിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. സോ എൻ്റെ കൂടെ എന്നുള്ളത് the very sweet Ansiba Hassan. Hi.
Hi Pooja, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം.
ദൈവം, ഇത്ര ഫോർമലൊക്കെ മതി, ഇനി നമുക്ക് സാധാ മൂഡിലേക്ക് വരാം. എങ്ങനെയുണ്ട്? How are you right now?
ഇപ്പൊ ഓക്കെയാണ്, ഹാപ്പിയാണ്, അങ്ങനെ പോണു.
അതായത് ഇപ്പൊ നമ്മൾ ഇത്രയും ദിവസം ആ ഹൗസിനകത്ത് ഒരു എഴുപത് എഴുപത്തഞ്ച് ദിവസം അവിടെ നിൽക്കുമെന്ന് അൻസിബയ്ക്ക് തന്നെ ഉറപ്പുണ്ടായിരുന്നില്ല.
ഇല്ല, ഒരിക്കലും ഉണ്ടായിരുന്നു. ഞാൻ രണ്ടാഴ്ച കൊണ്ട് പോകുന്നു വിചാരിച്ചിട്ട് തന്നെ പോയത്.
അതെ, ഞാനവിടെ വൈൽഡ് കാർഡ് കയറുമ്പോഴും അവിടുത്തെ ആ ഒരു മൂഡ് സിറ്റുവേഷനും കാരണം എന്താ പറയുക, നമുക്ക് എനിക്ക് മതി, എനിക്ക് ഇറങ്ങി വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് സെവൻറ്റി ഫൈവ് ഡേയ്സ് ഇത്രയും ആൾക്കാരുടെ ഇഷ്ടം കൊണ്ട് ഇറങ്ങി വന്നൊരു വ്യക്തിയാണ്. അത് കണ്ടപ്പോൾ എന്തായിരുന്നു ഫീല്?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിരുന്നു, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ അതിനകത്തുനിന്ന് ഞാൻ ഞാനായിട്ട് തന്നെ നിന്നത്. എനിക്ക് ദേഷ്യം വന്ന സമയത്ത് ഞാൻ ദേഷ്യം കാണിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഭയങ്കരമായിട്ട് ഒരാളോട് ദേഷ്യം വന്നിട്ട് ഒറ്റയടിക്ക് പോയി കെട്ടിപ്പിടിച്ച് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് അങ്ങനെ ഉണ്ടാവും കേട്ടോ അങ്ങനെയുള്ള ആൾക്കാർ.
ഉം.
പക്ഷെ ഒരു മെജോറിറ്റിക്ക് അത് പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
പറ്റുന്നില്ല.
കാരണം മനുഷ്യന്മാരാണ്, നമുക്ക് അത് പോകുന്നത് വരെ നമുക്ക് ഒരു ഒരു പേഴ്സണൽ സ്പേസ് വേണം, അത് കഴിഞ്ഞാൽ ശരിയാവും. പക്ഷെ അത് കിട്ടുന്നതിന് മുന്നേ വീണ്ടും അവരുമായിട്ട് ചങ്ങാത്തം കൂടുക അല്ലെങ്കിൽ വീണ്ടും ഒരുമിച്ച് പോയിരിക്കുക എന്നെക്കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ്. അപ്പം എനിക്ക് ടൈം കിട്ടിയാൽ ഓക്കെ ആവും. ഇപ്പം നമ്മൾ റിയൽ ലൈഫിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ പിന്നെ കാണുന്നില്ല, പക്ഷെ വീണ്ടും കാണുമ്പോഴേക്കും നമ്മളത് മറന്ന് ഓക്കെ ആയിരിക്കും.
അതെ അതെ.
പക്ഷെ ഇതിനകത്ത് അതല്ല, നമ്മളിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ പറയും നിങ്ങളൊരു ടീമാണ്, ഇപ്പോൾ ടീം വർക്ക് ചെയ്യണമെന്ന്, ചെയ്തേ പറ്റുള്ളൂ. അപ്പം നമ്മൾ ചെയ്യും. പക്ഷെ എന്നാലും അവിടെ ഹൈ എടാ സൂപ്പർ സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് എന്നെക്കൊണ്ട് പറ്റൂല അങ്ങനെ ചെയ്യാൻ.
പറ്റൂല.
അപ്പം ഞാൻ ഞാനത് പറയാറുണ്ട്, നിങ്ങൾ അങ്ങനെ എന്നെ വിചാരിക്കല്ലേ, എനിക്ക് ടൈം വേണം, പക്ഷെ ടാസ്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടാസ്ക് ചെയ്യും, പക്ഷെ എനിക്ക് ടൈം എടുത്ത് ഹീലാവും, ഞാൻ ഓക്കെ ആവും.
ഉം.
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പോയിട്ട് ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് ഇങ്ങനെ വെക്കേണ്ടി വരും, വീണ്ടും ടാസ്ക് ചെയ്യേണ്ടി വരും എന്നൊക്കെയുള്ളത് പുതിയ അനുഭവമാണ്.
അതെ.
അപ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നെ വൈൽഡ് കാർഡ് എൻട്രി വന്നപ്പോഴാണ് എന്നെ വേറൊരു രീതിയിൽ പോർട്രേ ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഞാൻ എന്താണോ എന്നുള്ളതിൻ്റെ ഒരു ഓപ്പോസിറ്റ് വേർഷനാണ് എൻ്റെ അടുത്ത് എല്ലാവരും വന്ന് പറഞ്ഞത്. ഭയങ്കര വിഷമമായി എനിക്ക്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അപ്പോൾ പൂജ വന്ന് പറഞ്ഞു, എല്ലാവരും വന്ന് പറഞ്ഞു, അബി പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരും ഇരിക്കുമ്പം തന്നെ ഞാൻ ഒരിക്കലും ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ എൻ്റെ ഭാഗം ന്യായീകരിക്കാൻ നിൽക്കാറില്ല.
ഉം, പറയാറില്ല.
പക്ഷെ അന്ന് ഞാൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. ഞാൻ ഞാനവിടെ ഋഷിയോടെ സംസാരിച്ചിട്ടുള്ളൂ അതുവരെ. പിന്നെ റോക്കി ഉണ്ടായിരുന്നു, അപ്പോൾ റോക്കി അന്ന് അർജുൻ ഞങ്ങളുടെ ടീമിലായിരുന്നു.
ഉം. ഉം.
അല്ലാതെ ഞാൻ വേറെ ആരുടെ സംസാരിച്ചിട്ടില്ല. എല്ലാവർക്കും ഞാൻ ഹായ് ബൈ ബന്ധം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് പറഞ്ഞിട്ട് വേറെ ഒരാളെ പറ്റി പറഞ്ഞ് അടി ഉണ്ടായ ഒരു ഇൻസിഡൻ്റ് ഇല്ല എൻ്റെ പേരിൽ. ഈ പറയുന്ന പോലെ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരടിയെങ്കിലും ഉണ്ടാവണ്ടേ, അങ്ങനെ ഒരു സാധനം ഉണ്ടായിട്ടില്ല.
അതെ.
അപ്പോൾ എനിക്ക് അത് നിങ്ങളെല്ലാവരും വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാൻ ഋഷിയോട് പറഞ്ഞു, എടാ ഞാൻ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് വേറെ രീതിയിൽ പോയിരിക്കണം, എനിക്കിനി നിൽക്കണ്ട അവിടെ. അന്ന് മുതലാണ് ഞാൻ പറയാൻ തുടങ്ങിയത് എനിക്ക് പോകണമെന്ന്.
പോണെന്ന്. Because ഇപ്പൊ ഞാനായാലും ആദ്യം വന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രസ്റ്റ് ചെയ്യാൻ ansiba-നെ പറ്റൂല എന്നുള്ള ഇതിൽ പറഞ്ഞു. കാരണം ആ ഒരു ഇപ്പൊ ഞാൻ കയറുന്ന ട്വന്റി എയ്ത്ത് ഡേ എന്തോ ആണ്. അപ്പൊ ആ ഒരു സമയം വരെ അല്ലെങ്കിൽ ആ ഞാൻ കയറുന്ന വരെയുള്ള ഒരു മൂഡ് എന്ന് പറയുമ്പോ കട്ടിൽ റാണി എന്നുള്ളൊരു പേരും കാര്യങ്ങളും ഇല്ലേ, പുറത്തുനിന്നിട്ടൊക്കെ കണ്ടില്ലേ?
ആ അതെ അതെ ഉം അതെ അതെ പിന്നെ പിന്നെ കണ്ട് കണ്ട്
ഓക്കെ. അപ്പൊ കട്ടിൽ റാണി എന്നുള്ള പേര് വരുന്നു, കൂടുതലും ബെഡിലാണ് സമയം ചെലവഴിക്കുന്നത്, പുറത്തേക്ക് ഇറങ്ങുന്നില്ല എന്ന പേര് വരുന്നു. അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടറിൽ ansiba-നെ പോർട്രേ ചെയ്യപ്പെട്ടു എന്നുള്ളത് I mean അങ്ങനെ തോന്നിയോ, അല്ലെങ്കിൽ അതിൽ വിഷമം തോന്നിയോ?
ഭയങ്കര വിഷമം തോന്നി. അതുകൊണ്ടാണല്ലോ ഞാൻ അതിനകത്തുനിന്ന് ഞാൻ ഇനി എനിക്ക് പോകണം, കാരണം വേറെ രീതിയിലേക്ക് ഇത് പോകുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം.
ഉം.
ഒന്നാമത് ഞാൻ അങ്ങനെ ഫാൻസ് ഒന്നുള്ളൊരു ഒരു സ്റ്റാറൊന്നും അല്ല, അല്ലെങ്കിൽ ഞാൻ സ്വയം ഒരു സ്റ്റാറായിട്ട് പോലും കണക്കാക്കുന്നില്ല.
ഉം. ഉം.
ഞാൻ ചെയ്ത സിനിമ വലിയ സിനിമയാണ്, അതിൻ്റെ ബാക്കിലുണ്ടായിരുന്നവരും അല്ലെങ്കിൽ എൻ്റെ കൂടെ അഭിനയിച്ചവരും ഏറ്റവും സുപ്രീമിൽ നിൽക്കുന്ന ആക്ടേഴ്സും ഡയറക്ടറും അങ്ങനെയാണ്.
അതെ.
അപ്പം അതുകൊണ്ടുള്ളൊരു ഒരു ഇതാണ്. അല്ലാതെ ansiba ദൃശ്യമല്ലാതെ വേറെ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് എത്രയോ പേര് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എത്രയോ പേര് എന്നെ അറിയാവുന്നവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്.
ഉം.
എനിക്കറിയാവുന്നൊരു കാര്യമാണത്. അത് അവർ ചോദിച്ചില്ലെങ്കിൽ എനിക്കറിയാം അത്.
ഉം.
അപ്പൊ അതെന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ഞാൻ അതിനകത്ത് കയറിയിട്ട് ഇല്ലാത്ത ഒരു ചീത്തപ്പേര് കേൾക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. അപ്പൊ ഞാൻ ഇല്ല, എനിക്ക് എന്തായാലും തിരിച്ചു പോയേ പറ്റുള്ളൂ. അന്ന് മുതൽ ഞാൻ പറയാൻ തുടങ്ങിയത് പോണം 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 എന്നുള്ളത്. കാരണം എനിക്ക് അവിടെയുള്ള ഈ പ്രശ്നങ്ങൾ സഹിക്കുക, ഓൾറെഡി ഞാൻ പ്രഷറിലാണ് നിൽക്കണേ.
ഉം.
എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്നത്, കേൾക്കുന്നത്, എക്സ്പീരിയൻസ് ചെയ്യണത്. അതിൻ്റെ ഇടയിൽ ഇതും കൂടെ കേട്ടപ്പോൾ വേണ്ട വേണ്ട ഇനി പോണമെന്നായി. പിന്നെ പക്ഷേ നിങ്ങൾ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ വൈൽഡ് കാർഡ് വരാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു
ഞാന് ഞാൻ എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നേ, ansiba വൈൽഡ് കാർഡ് വരാൻ വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ ചോദിച്ചു ansiba യുടെ അടുത്ത് എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോ? ansiba എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ചോദിച്ചു എന്തേ ആറ് വട്ടം പാട്ട് കേൾക്കാലോ.
സത്യം. ഞാൻ എന്നിട്ട് ഋഷിയോട് ഇങ്ങനെ പറയായിരുന്നു, അപ്പൊ അതൊക്കെ വന്നിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല.
ആ.
എടാ വൈൽഡ് കാർഡ് വരട്ടെ, വൈൽഡ് കാർഡ് വരട്ടെ. അപ്പൊ ബാക്കി എല്ലാവരും വൈൽഡ് കാർഡ് വരുന്നതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്.
ഉം.
എനിക്കാണെങ്കിൽ വരണം എന്നായിരുന്നു. കാരണം എനിക്ക് അവിടെ സംസാരിക്കാൻ വേറെ ആരും ഇല്ലായിരുന്നു.
ഉം.
അപ്പോൾ അവർക്ക് എന്നെ പറ്റാത്തതുകൊണ്ടാണോ എനിക്ക് അത് അതിനകത്തുനിന്നുള്ള കാര്യമാട്ടെ.
ഉം.
ഇപ്പൊ എനിക്ക് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
ഉം.
പക്ഷെ അതിനകത്ത് നിൽക്കുന്ന സമയത്ത് നമ്മളൊരു ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ ഒരു കാര്യമുണ്ടല്ലോ, ചിലരെ നമുക്ക് സംസാരിക്കാനുണ്ടാവുള്ളൂ.
അതെ അതെ.
അപ്പൊ എനിക്ക് വേറെ ആരും ഇല്ല. അപ്പൊ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്ക് സംസാരിക്കാൻ കുറച്ച് പേരെ കൂടെ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ.
ഉം.
അപ്പോൾ ഞാൻ സംസാരിക്കുന്ന ടോപ്പിക്ക് സിനിമ അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകങ്ങൾ ഇതൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്നത്.
ഉം.
ഇതല്ലാത്ത ടോപ്പിക്ക് സംസാരിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. അപ്പം ഞാൻ ആഗ്രഹിച്ചു വൈൽഡ് കാർഡ്. ശരിക്കും വൈൽഡ് കാർഡ് വന്നതിന് ശേഷമാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്.
തുടങ്ങിയത്.
അപ്പം പൂജ വന്നു, ഞാൻ സംസാരിക്കാൻ തുടങ്ങി.
ഉം.
പറയുമ്പോൾ ആദ്യം പൂജ എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടും വീണ്ടും പൂജയുടെ അടുത്താണ് ഞാൻ വന്നത് സംസാരിക്കാൻ.
പറ അതെ.
അപ്പോൾ സിബിൻ വന്നു, സംസാരിക്കാൻ തുടങ്ങി. അഭിഷേക്, വേറൊരു അഭിഷേക്, രണ്ട് അഭിഷേകം ഉണ്ടായിരുന്നു അവർ.
ഉം.
അപ്പോൾ നന്ദന, എല്ലായിടത്തും സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര സന്തോഷം, റിലീഫായിരുന്നു.
അതെ.
എനിക്ക് തോന്നുന്നു അതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ആളുകൾ എന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ടാവുക.
കാരണം ആ ഒരു സമയത്തുള്ള ടാഗ് ലൈനും ഞാൻ അത് പറഞ്ഞില്ലേ, അതിനുശേഷം പിന്നെ ansiba-യുടെ ഓരോ ആക്ടിവിറ്റീസും ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആ ഒരു വൈൽഡ് കാർഡ് കഴിഞ്ഞ് പിന്നെ അതുകൊണ്ട് ഞാൻ ആ ടൈം കഴിഞ്ഞിട്ടാണ് രാവിലെ എണീറ്റ് പാട്ട് പാടിയിട്ട് ഡാൻസ് കളിക്കാൻ വരുന്ന ansiba. പക്ഷെ അതെല്ലാവരും എൻജോയ് ചെയ്ത കാര്യം കേട്ടോ.
എനിക്ക് ആ
കാരണം the only one അവിടെ നിന്ന് എന്നൊരു റെഡിയായി രാവിലെ തന്നെ വെൽ ഡ്രസ്ഡായി ഫുൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് അങ്ങനെ ആ ഒരു പ്ലസന്റ് ഫേസിൽ വരുന്നത് ansiba മാത്രമായിരുന്നു.
അത്
അപ്പം അതെന്തുകൊണ്ടാണ് ansiba അങ്ങനെ വന്നത്?
എനിക്ക് ആ സത്യം പറയാലോ, അവിടെ ഏറ്റവും സമാധാനമുള്ള ഒരേ ഒരു സമയം എന്ന് പറഞ്ഞാൽ അതാണ്.
ഉം.
എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ എഴുന്നേക്കും. അപ്പോൾ എഴുന്നേറ്റിട്ട് ഞാൻ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കും പാട്ട് വരാൻ വേണ്ടി. അപ്പോൾ നല്ല ലൈറ്റ് ഇങ്ങനെ വരുമല്ലോ, അപ്പോൾ സൂര്യപ്രകാശം ഡയറക്റ്റ് തട്ടും സ്കിന്നിൽ.
ഉം. ഉം.
മറ്റേ ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ കറക്റ്റ് നന്നായിട്ട് ഓക്സിജൻ ഒക്കെ കിട്ടും, കുറേ നേരം ഇരിക്കും.
അതെ അതെ.
അവിടെ ഒരു സൈറൺ മുഴങ്ങുന്നുണ്ട്.
ഉം.
അപ്പോൾ എനിക്കറിയാം ഈ സൈറൺ മുഴങ്ങുന്ന കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ പാട്ട് വരുന്നുള്ളത്.
ഉം.
ഇങ്ങനെയാണ് ടൈം കണ്ടു വെച്ചിരിക്കുന്നത്.
ഉം.
അങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ പാട്ട് വരുമ്പോൾ ഹാപ്പിനെസ്. അപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം പാട്ട് വരുമ്പോൾ റിലീഫ് ആവും. അപ്പോൾ എനിക്ക് എൻ്റെ റിയൽ ലൈഫിലാണെങ്കിലും എനിക്ക് വിഷമം വന്നാൽ ഞാൻ ഇഷ്ടമുള്ളൊരു പാട്ടിടും.
ഉം.
പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആവും.
അതെ, കാരണം അത് ആ- ആ സമയത്ത് നമ്മൾ കാണുന്ന ansiba വേറെ ഡിഫറെന്റ് ആണ്. ഭയങ്കര എൻജോയ് ചെയ്ത് കെയർലെസ് ആയി അങ്ങ് ഡാൻസ് ഒക്കെ കളിച്ച് അങ്ങനെ ഭയങ്കര ഈസി ഒരു ഫേസിൽ ansiba-നെ കാണുന്നത്. അപ്പം ഫാമിലി വീക്കിൽ ഏറ്റവും ആദ്യം വന്നത് ansiba-യുടെ ഫാമിലിയാണ്.
Ansiba-യുടെ ഫാമിലി ആദ്യം ഇറങ്ങി വന്നിട്ട് തന്നെ ജാസ്മിനെ കെട്ടിപ്പിടിച്ചിട്ട് മോളാണ് എന്ന് പറഞ്ഞു. അപ്പം Ansiba-യുടെ ഉമ്മയുടെ ആ ഒരു ഭയങ്കര ഒരു പ്യൂരിറ്റി നമുക്ക് അവിടുന്ന് മനസ്സിലായി. കാരണം അതിനകത്ത് Ansiba-യ്ക്ക് ഏഹ് ഇപ്പം Ansiba-യുടെ എഗെയിൻസ്റ്റ് ആര് സംസാരിച്ചോട്ടെ, അല്ലെങ്കിൽ Ansiba-യുടെ പിറകുന്ന് കുത്തോ അല്ലെങ്കിൽ ഫ്രണ്ടിന്ന് സംസാരിക്കോ ആരും ആയിക്കോട്ടെ, അവരായിട്ടൊന്നും ആ ഉമ്മ ഭയങ്കര പ്യൂറായിട്ട് വന്നിട്ട് എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്. ഫേസ് ഭയങ്കര പ്ലസന്റ് ആയിരുന്നു. ഉമ്മേനെ ആദ്യം കണ്ടപ്പോ എന്താ ഫീൽ ചെയ്തത്?
ഞാൻ ഞാൻ ഉമ്മനെ കാണുമ്പോൾ കരയുന്നു അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
ഉം.
ഞാൻ പണ്ടെങ്ങാണ്ട് എന്നെ ആറാം ക്ലാസ് പഠിക്കുമ്പോൾ ഹോസ്റ്റലിൽ കൊണ്ട് ചേർത്തി അന്നാ ഞാൻ കരഞ്ഞത് ഉമ്മ പോയപ്പോൾ.
ഉം.
അല്ലാതെ ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ ദുബായിൽ ജോലിയുണ്ട്, ഒരു വർഷമായിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നിട്ടില്ല.
ഉം.
ഞാൻ ഡയറക്റ്റ് വീട്ടിൽ വന്നിട്ട് പിറ്റേ ദിവസം ബിഗ് ബോസിലേക്കാണ് പോയത്. ഒരു ദിവസം ഞാൻ വീട്ടിൽ വന്നിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പം ഞാൻ എനിക്ക് ആ പ്രശ്നമില്ല, കാരണം ഞാൻ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, എപ്പോഴും എൻ്റെ അടുത്തുള്ള പോലെ എനിക്ക് ഫീലിംഗ്.
ഉം.
ഇത് അവരെ പറ്റിയുള്ള അറിവുകളൊന്നുമില്ല, അതാണ് വിഷമം.
ഇല്ല.
അവർ സുഖമാണോ, അവർക്ക് ഓക്കെ ആണോ, ഫാമിലി മെമ്പേഴ്സൊക്കെ ഓക്കെ ആണോ, അവർക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ് പോയത്.
ഉം.
ഫിനാൻഷ്യൽ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇതെല്ലാം കറക്റ്റായിട്ട് എത്തുന്നുണ്ടോ, ഞാനിവിടെ കിടന്ന് വിഷമിക്കുന്നവർ കാണുന്നുണ്ട്. പിന്നെ എന്നെ ഒരു പരദൂഷണക്കാരിയായിട്ട് പോർട്രേ ചെയ്യുന്നത് കാണുമ്പോഴും കേൾക്കുമ്പോഴും വിഷമം തോന്നും. അപ്പോൾ എന്നെപ്പറ്റി ഞാൻ എന്താണെന്ന് എൻ്റെ ഉമ്മയ്ക്ക് അറിയാം. ഇതല്ല ഞാനല്ല, ansiba അല്ല, വേറൊരു Ansiba-യെ പോർട്രേ ചെയ്യുന്ന കാണുമ്പോൾ ഉറപ്പായിട്ട് എൻ്റെ ഉമ്മയ്ക്ക് ഭയങ്കര വിഷമമാവും.
അതെ.
അപ്പം ഇതൊക്കെയായിരുന്നു എന്നെ അലട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ സിബ്ലിങ്സ്, അവരും ഞാനെന്ന് പറഞ്ഞ ജീവനാണ്. അപ്പോൾ അവർക്കും വിഷമമാവും, ഇത്താത്തനെ പറ്റി ഇങ്ങനെ പറയണല്ലോ, ഇത്താത്ത അങ്ങനെയല്ലല്ലോ എന്നൊക്കെ അവർ പറയണുണ്ടാവും. അവർക്ക് എത്ര പേരുടെ അടുത്ത് പറയാൻ പറ്റും എൻ്റെ ഇത്താത്ത ഇങ്ങനെയല്ല, എൻ്റെ ഇത്താത്ത പാവമാണെന്ന് അവരിങ്ങനെ പറഞ്ഞു നടക്കുമായിരിക്കും.
ഉം.
പക്ഷെ പാവങ്ങൾ അവർക്ക് എത്ര പേരോട് പറയാൻ പറ്റും?
അതെ അതെ അതെ.
എനിക്ക് അതൊക്കെ വിഷമമുണ്ടായിരുന്നു. അപ്പം അവർ വിഷമിക്കുന്നത് ആലോചിച്ചിട്ട് അതാണ് ഉമ്മനെ കണ്ടപ്പോൾ ഞാനങ്ങ് പൊട്ടി കരഞ്ഞു പോയത്.
ഉം.
അപ്പോൾ ജാസ്മിനെ പോയി കെട്ടി അതിനകത്തുനിന്ന് ഏറ്റവും കൂടുതൽ ഞാൻ ജാസ്മിൻ അഗെയിൻസ്റ്റ് ആയിട്ടായിരുന്നു സംസാരിച്ചത്. പക്ഷെ ഞാനൊരിക്കലും പേഴ്സണലി സംസാരിച്ചതല്ല, അതിനകത്ത് എന്താണോ ചെയ്തത് അതിനഗെയിൻസ്റ്റ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
ഒരിക്കലും ജാസ്മിനെ ഞാൻ പേഴ്സണലി ഒരു രീതിയിലും ഞാൻ ടാർഗറ്റ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
ഉം.
അതിനകത്ത് നടന്ന കാര്യങ്ങൾ എൻ്റെ അഭിപ്രായം ഞാൻ തുറന്ന് എപ്പോഴും പറഞ്ഞിട്ടില്ല, അഭിപ്രായം പറഞ്ഞത്.
അതെ.
അല്ലാതെ ഞാൻ ഒരിക്കലും വഴക്കുണ്ടാക്കാനോ അടിയുണ്ടാക്കാനോ ഞാൻ പോയിട്ടില്ല. അപ്പോൾ എൻ്റെ ഉമ്മ വന്നപ്പോഴും എല്ലാവരും അതിനകത്തുള്ളൊരു കണ്ടസ്റ്റൻസ് ആയിട്ട് കണ്ടിട്ടുള്ളൂ.
ഉം.
പിന്നെ ഉമ്മ ആ ആ ഒരു ഇതിൽ മാത്രമേ കെട്ടിപ്പിടിച്ചത്.
ആ ഒരു ഇതില് മാത്രമാണ് ജാസ്മിനെ കെട്ടിപ്പിടിക്കാറുള്ളത്.
അപ്പോൾ ഉമ്മ എന്നെ കണ്ട് അടുത്തത് കണ്ടത് ജാസ്മിനെയാണ്. അപ്പോൾ ഉമ്മ കെട്ടിപ്പിടിച്ചു.
ഉം.
അപ്പോൾ എൻ്റെ അനിയത്തി ഇപ്പോൾ എം എ പഠിക്കുക. അപ്പോൾ ഉമ്മ വിചാരിച്ചു എൻ്റെ ചെറിയ മോളെ പോലെ അത്രേ ഞാൻ കാണുന്നുള്ളൂ.
ഉം.
ഉമ്മ അത് പറഞ്ഞിട്ടാണ് കെട്ടിപ്പിടിച്ചത്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ഉമ്മ ഓൾറെഡി എന്നെ കണ്ടതിൻ്റെ സങ്കടത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെയാണ് പോയി കെട്ടിപ്പിടിച്ചത് എൻ്റെ മോളാണെന്ന് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ഉമ്മ അതിനകത്ത് എല്ലാവരുടെ അടുത്തും അതുപോലെ തന്നെ ബിഹേവ് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അത് എൻ്റെ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ക്വാളിറ്റി ആയിട്ടാണ് കാണുന്നത്. ഉമ്മക്ക് എല്ലാവരും സ്നേഹിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളത്.
അതെ അതെ അതെ. ഇപ്പം പുറത്തിറങ്ങിയപ്പം നമ്മൾ വിചാരിക്കാത്ത ട്രോൾസ്, മീംസ് ഒക്കെ കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പൊ അതില് ഭയങ്കര വിഷമായിട്ടുള്ള ഒരു ട്രോൾ അല്ലെങ്കിൽ മീമും പിന്നെ ഭയങ്കര എൻജോയ് ചെയ്തിട്ടുള്ള ഒരു മീം ഏതാ ചോദിച്ചത്?
എനിക്ക് വിഷമമുള്ള കാര്യം ഞാനിപ്പോഴും വിശ്വസിക്കുന്ന കാര്യം, എന്നെ പറ്റി കുറ്റം പറയാൻ കിട്ടാത്തത് കൊണ്ടായിരിക്കാം ഈ പരദൂഷണം അല്ലെങ്കിൽ കട്ടിൽ റാണിയൊന്നും എനിക്ക് വിഷമ വിഷമം തോന്നിയിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ വീട്ടിലാണെങ്കിലും കട്ടിലും സോഫയും അല്ലെങ്കിൽ ഫ്ലോറിലിരിക്കുക ഇത്ര ഇരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്ക് അതിൽ വിഷമം തോന്നിയില്ല.
അതെ.
പക്ഷെ പരദൂഷണം, വിഷം, എന്തൊക്കെയോ അണലി അണലി സിബ, ബെഡ് സിബ, ബെഡ് സിബ എനിക്ക് വലിയ പ്രശ്നമില്ല.
ഉം. ഉം. ഉം.
ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം അങ്ങനെ അവിടെ എല്ലാവരും അതിനകത്ത് എല്ലാവരും സംസാരിച്ചിട്ടുണ്ട്, എന്നെക്കാൾ കൂടുതൽ സംസാരിച്ച ആളുകളുണ്ട്.
ഉം.
അപ്പം ഞാൻ ഒരാളുടെയും പേഴ്സണലി ആയിട്ടൊന്നുമല്ല പറഞ്ഞത്, അതിനകത്ത് എന്താണോ ചെയ്തത് അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
അത് ഞാൻ ഋഷിയോട് പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എൻ്റെ ഇനി ഋഷിയോട് തന്നെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുന്നത്. ഞാൻ വേറൊരാളോടും പോയി പറയുന്നില്ല. അല്ലെങ്കിൽ നിന്നെപ്പറ്റി ഇന്നാളിങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ ഒരിക്കലും അതിനെയാണ് പരദൂഷണം എന്ന് പറയുന്നത്.
ഉം. അതെ.
എടാ നിന്നെപ്പറ്റി എന്നോട് ഇങ്ങനെ പറഞ്ഞ് എന്നിട്ട് അവിടെ ചെന്നിട്ട് എടാ അവൻ ഇങ്ങനെ, അങ്ങനെ ഞാൻ ഒരാളെ പറ്റി പറഞ്ഞത് അതിനകത്ത് ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞു നടക്കുന്നു ഇങ്ങനെ പറഞ്ഞു നടക്കുന്നു എന്ന് പലരും പറയുന്ന കാര്യം ഇപ്പം ഞാൻ ചില ക്ലിപ്സ് കണ്ടു, ഇപ്പോഴും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ എപ്പിസോഡ്സ് ഒന്നും, ക്ലിപ്സ് മാത്രമേ കണ്ടുള്ളൂ, കാരണം എനിക്ക് വയ്യ കാണാൻ.
ഉം. ഉം.
അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നതിനെയാണ് പരദൂഷണം എന്ന് പറയാ. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര അതെന്തിനാ അങ്ങനെ. അപ്പൊ പിന്നെ എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചു, മോളെ വിഷമിക്കേണ്ട, അത് അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ ക്രിയേറ്റ് ചെയ്യാണ്, നീ വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു.
എളുപ്പാ. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോ ഇതിന്റെ പിന്നിൽ ഒരു കൂട്ടം ആൾക്കാർ ഇത് ഇതിന് വേണ്ടി നിൽക്കുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഉറപ്പായിട്ടുണ്ടല്ലോ, ഉറപ്പായിട്ടും അങ്ങനെ ആൾക്കാർ നിന്ന് ചെയ്തതാണ്.
ഉം.
അപ്പോൾ അതൊരു ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. കാരണം ഞാൻ അതിനകത്തുനിന്നും പറയുന്നൊരു കാര്യമുണ്ട്, പൈസയ്ക്ക് വേണ്ടിയിട്ടോ കപ്പിന് വേണ്ടിയിട്ടോ എന്തും ചെയ്യാന്നുള്ളൊരു നിലപാട് പാടില്ല. അത് അകത്താണെങ്കിലും പുറത്താണെങ്കിലും മനുഷ്യന്മാർക്കത് പാടില്ല എന്നേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. നമ്മൾക്ക് ഒരാളെ വേദനിപ്പിച്ചിട്ടും അല്ലെങ്കിൽ ഒരാളുടെ ലൈഫ് മൊത്തം അയാൾ അപ്സെറ്റ് ആവുന്ന കാര്യങ്ങൾ ഉള്ള കാര്യം ഞാൻ എപ്പോഴും പറയുന്നത് ഉള്ള കാര്യമാണെങ്കിൽ ഞാൻ നെഞ്ചും വിരിച്ച് നിന്ന് ചെന്ന് പറയും, അത് ഞാൻ ചെയ്തതാ, ഞാൻ പറഞ്ഞതാണ്.
ഉം. ഉം. ഉം.
ചെയ്യാത്ത കാര്യം പറഞ്ഞു എന്ന് പറയുമ്പോൾ ദേഷ്യത്തിലേറെ വിഷമം വരും. അപ്പോൾ ഞാനൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ആർക്ക് ആർക്ക് കിട്ടിയാലും, ഇപ്പം എനിക്കാണെന്നുണ്ടെങ്കിലും പൂജയ്ക്കാണെന്നുണ്ടെങ്കിലും ആരും അങ്ങനൊന്നും ഒന്നും കിട്ടിയിട്ടൊരു കാര്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ അതൊരു വിഷമമാണ്.
ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഉം, ഉം, ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ഒബ്വിയസ്ലി ഭയങ്കര ഫെയിം വരും. നമ്മൾ ആ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് പൈസ ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടും. ഇപ്പൊ വിന്നറായ കുറച്ചുകൂടെ അധികം പൈസ കിട്ടും. സോ ഇപ്പൊ പല ആൾക്കാർ വരുന്ന പല ഇന്റൻഷനിലായിരിക്കും. ചിലപ്പോൾ ഒന്നെങ്കിൽ അവരുടെ ഫേസ് പോപ്പുലർ ആക്കാനായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐഡിയ എന്നുള്ളൊരു സാധനം കൊണ്ടുവരാനായിരിക്കും. അപ്പോൾ അവിടെ ഇപ്പൊ നിൽക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും ഈ പൈസ, ഫെയിം ഇത് മാത്രം ഉദ്ദേശിച്ച് വന്ന പോലെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാർ അവിടെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
എല്ലാവരും അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ടാസ്ക് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറേ പേര് ജെന്യൂനാണ്, കുറേ പേര് ഫേക്കാണ്, കുറേ പേര് ഗെയിം പഠിച്ചു വന്നിരിക്കുകയാണ്, കുറേ പേര് പൈസ എന്ന് മാത്രമുള്ള ഇൻറ്റൻഷനിൽ വന്നിരിക്കുകയാണ്, ചിലർ പൈസ വിത്ത് ഫെയിം അങ്ങനെ ഇൻറ്റൻഷൻ.
ഉം. ഉം.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇൻറ്റൻഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബിഗ് ബോസ് ഹൗസ് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം സീസൺ വണ്ണ് മുതൽ എന്നെ വിളിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പോവാൻ ആയിട്ടില്ല, കാരണം ഇപ്പോഴേ എന്നെ കൊണ്ട് ഇത്രേ പറ്റുള്ളെങ്കിൽ ഒരു ആറ് വർഷം മുന്നുള്ള ഞാൻ എന്തായിരിക്കും?
ഉം.
ആദ്യത്തെ ദിവസം തന്നെ ഞാൻ കരഞ്ഞുകൊണ്ട് ഓടി വന്നേനെ. അപ്പോൾ അതിനകത്ത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യത്തെ ഈ ഒരു നാലാഴ്ച കഴിഞ്ഞപ്പം ഒരു വേറെ രീതിയിൽ ഇമേജ് വന്നുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം ഞാനിത് മാത്രമല്ല അവിടെ സംസാരിച്ചത്, ഞാൻ കൂടുതൽ നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് സിനിമയെ പറ്റിയും സിനിമ ഡയറക്ഷൻ ചെയ്യുന്നതിനെ പറ്റിയും അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്നതും റൊമാൻസും പ്രണയങ്ങളും എൻ്റെ പ്രണയങ്ങളും അല്ലെങ്കിൽ ഋഷിയുടെ പ്രണയം, ആ നമുക്ക് എങ്ങനെയുള്ള ഒരു ഒരു പാർട്ട്ണറെയാണ് ആവശ്യം.
ഉം. പിന്നെ സൂര്യനെ പറ്റിയിട്ടും.
പിന്നെ കൂടുതൽ സമയം സൂര്യ ടോക്സ്, സിനിമകൾ, ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇത് ഇതൊന്നും അല്ലാതെ ഇങ്ങനെയാണല്ലോ എന്ന് പെട്ടത് എന്നുള്ളതൊരു ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഡ്യൂറേഷൻ കുറവായതുകൊണ്ടായിരിക്കാം ഒന്നര മണിക്കൂറിൽ ഇടാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അതെനിക്കൊരു വിഷമമായി. അപ്പോൾ അതിനകത്ത് എപ്പോഴും പറയും, ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന സംഭവങ്ങൾ മാത്രമേ നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ പാടുള്ളൂ എന്ന്.
ഉം.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം അതിന് അങ്ങനെയുള്ള ടോപ്പിക്സ് മാത്രം സംസാരിക്കുക. അപ്പോൾ അത് അവിടെ എല്ലാവരും സംസാരിക്കുന്നതാണ്.
അല്ല, ഒബ്വിയസ്ലി, കാരണം അങ്ങനത്തെ ഒരു ഹൗസിനകത്ത് ഇത്ര ആൾക്കാർ മാത്രം നിൽക്കുമ്പോൾ, നമ്മൾ അവിടെ നമ്മൾ ജീവിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് വേറെ പുറം ലോകമായിട്ട് ബന്ധം വരുന്നില്ല, ഫോണില്ല, നമ്മൾ ഒരാളായിട്ട് നമുക്ക് ഇഷ്- നമ്മുടെ ഫാമിലിയായിട്ട് നമുക്ക് കോണ്ടാക്ട് ഇല്ല. പക്ഷെ ഒബ്വിയസ്ലി നമ്മുടെ അവിടുത്തെ കാര്യങ്ങൾ സംസാരിക്കൂ.
ആ അതേ പറയാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, വേണമെങ്കിൽ എനിക്കറിയാം ഫുൾ ക്യാമറ ഉണ്ടെന്ന്.
ഉം.
അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഹൃദയത്തിലൊന്ന് വെച്ചിട്ട് പുറത്ത് വേണമെങ്കിൽ പറയാതിരിക്കാം. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം അത് ഞാൻ ഋഷിയോട് പറയുന്നുണ്ട്, അത് ആളുകൾ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതറിഞ്ഞിട്ടും ഞാനത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു ജെന്യൂനിറ്റി ഉണ്ട്.
ഉം.
അപ്പം അത് അത് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു.
ഇതില് ഒരു ടാസ്ക് വന്നപ്പം ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ എന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് തന്നെ ചോദിച്ച ഒരു ടാസ്ക് വന്നായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാർ ഫേക്ക് ആണോ, അങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ. അപ്പം അതിൽ ansiba പറഞ്ഞത് ഭയങ്കര ആൾക്കാർ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു, ലൈക്ക് ansiba പറയുന്ന കാര്യങ്ങൾ. അപ്പൊ ഇപ്പൊ പുറത്തിറങ്ങിയിട്ടും ടോട്ടൽ ആ ഷോന്റെ ഒരു ഔട്ട് വന്നതും കണ്ടിട്ട് ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ അല്ലെങ്കിൽ ആണ് എന്ന് തോന്നിയിട്ടുണ്ടോ?
ബിഗ് ബോസിന് ഇപ്പോൾ ഓരോരുത്തർക്കും എനിക്ക് മനസ്സിലായൊരു കാര്യം, അതിനകത്ത് വന്ന ആളുകൾ പലരും സ്ക്രിപ്റ്റായി സ്വ കയ്യിൽ സ്ക്രിപ്റ്റും കൊണ്ടാണ് വന്നിരിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ ബിഗ് ബോസിന് ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം, ബിഗ് ബോസ് അവരുടെ, അതായത് ഒരു ഒരു ഷോ ആവുമ്പോൾ ആ ഷോ ഇങ്ങനെ പോകണം എന്നുള്ളൊരു സംഭവം ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ബിഗ് ബോസ് അത് പൊളിക്കും.
ഉം.
ഇവർ നമ്മൾ പറയുന്നതെല്ലാം കേൾക്കാൻ പറ്റുമല്ലോ ബിഗ് ബോസിന്.
ഉം.
അപ്പോൾ ഇവർ ഓരോന്ന് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ബിഗ് ബോസ് ഉൾട്ട അടിച്ചു കൊടുക്കും. അപ്പം എന്ത് ചെയ്യും നീ?
ഉം.
അതാണ് അവർ കൊടുക്കുന്ന ടാസ്ക്.
ഉം.
അതവിടെ നടക്കണമുണ്ട്.
ഉം.
പക്ഷെ ചിലർ ക്ലവറായിട്ട് സ്വന്തം സ്ക്രിപ്റ്റ് ബിഗ് ബോസ് പൊളിച്ചാൽ പോലും വേറെ രീതിയിൽ റൂട്ടിലൂടെ പോയാലും കറക്റ്റ് അവരുടെ റൂട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്.
ഉം. ഉം. ഇപ്പം ഈ ബിഗ് ബോസിൽ ഇപ്പം മാറ്റിപ്പിടുത്തമാണ് ഒരുപാട്. പക്ഷെ ഈ ബിഗ് ബോസിലാണ് ഭയങ്കരമായിട്ട് വ്യത്യാസമായിട്ടുള്ള, എന്താ പറയാ, ഏഹ് കുറേ കാര്യങ്ങൾ ഒത്തുചേരാത്ത കുറേ ആൾക്കാർ വന്നിട്ടില്ല. കാരണം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രസ്റ്റ് ഇല്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു അഞ്ച് സീസൺ കഴിഞ്ഞു, അഞ്ച് സീസണിലും ഒരു ഒരു കൂട്ടം എന്നുള്ളൊരു ഫീല് തോന്നുമായിരുന്നു, ഒരു ഫാമിലി അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു അടിയിൽ പോലും നമുക്ക് ആ ഒരു സ്നേഹം ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷെ ഈ ഒരു സീസണിലേക്ക് വരുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ട്രസ്റ്റ് ഇല്ലാത്ത പോലെയാണ് എന്നുള്ളതാണ് കൂടുതലും ആൾക്കാർ സംസാരിച്ചിട്ടില്ല. അപ്പൊ Ansiba-യ്ക്ക് എന്താ തോന്നിയിരിക്കുന്നത്?
ഒന്നാമത്തെ കാര്യം, ഈ സീസണ് കുറെ ടീമാക്കി, നാല് ടീമാക്കി തിരിച്ചു.
ഉം.
അപ്പോൾ ടീമാക്കി തിരിച്ചപ്പോൾ തന്നെ ആ ടീമിനകത്തേക്കൊരു സ്നേഹം വരാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഉറപ്പായിട്ടും ഓപ്പോസിറ്റ് ടീം ഓപ്പോസിറ്റ് ടീം എന്നുള്ള രീതിയിലാണ് കാണാൻ തുടങ്ങുന്നത്.
ഉം.
പിന്നെ തുടക്കത്തിലൊന്നും ആരും വിചാരിച്ചില്ല ടീം ഇനി മാറ്റൂല എന്നാണ് വിചാരിച്ചത്.
ഉം.
കാരണം ഈ ടീം എന്നെ തീരുന്നവരെ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ടീമാകുമ്പോൾ ടീമിന് വേണ്ടി നിൽക്കുക എന്നുള്ളൊരു സാധനം ഉണ്ടാവും.
ഉം.
ഇനി അങ്ങനെ ഒരു നാലാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ടീം അങ്ങ് മാറ്റിയത്.
അതെ.
എല്ലാവരുടെയും കിളി പോയി. പിന്നെ പിന്നെ ടീം ഷഫിൾ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് പലരുടെയും റിലേഷൻ ഇങ്ങനെ മാറി മാറി വരാൻ തുടങ്ങിക്കഴിഞ്ഞത്.
ഉം.
അപ്പോൾ അതൊരു വലിയ വ്യത്യാസമായിരുന്നു.
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ പറയുന്നത്. പിന്നെ ഈ ടീം മാറി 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 റൂമിൽ ആണല്ലോ താമസിക്കുന്നത്.
ഉം.
മറ്റേതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു ഹോള് പോലെ കണ്ടല്ലായിരുന്നോ?
ആ മീൻ ഒരു വലിയ റൂമായിരുന്നു ഒരു ആ
ആ, അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ.
അപ്പം പറയുന്നതും പരസ്പരം സംസാരിക്കുന്നതിലുള്ളൊരു വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ നിന്ന് സംസാരിച്ചാൽ അപ്പുറത്ത്, മറ്റേത് റൂം നാല് ചുവരുകൾക്കുള്ളിലാണ് സംസാരിക്കുന്നത്, അപ്പുറത്ത് ഒളിഞ്ഞു കേട്ടാ കേൾക്കാം എന്നുള്ളതേ ഉള്ളൂ.
ഉം. അപ്പൊ കുറച്ചുകൂടെ സീക്രസി വന്ന പോലെ തോന്നുന്നുണ്ട് അല്ലേ?
ആ, അപ്പോൾ സീക്രട്ടായിട്ട് സംസാരിക്കാൻ എല്ലാവരും തുടങ്ങി.
അതെ
അപ്പോൾ ഇവൻ ചെവിയിൽ ഒരുപാട് പേര് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്ക് അനൗൺസ് ചെയ്യും ചെവിയിൽ സംസാരിക്കാൻ പാടില്ല, എന്നാലും അങ്ങനെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ അതൊരു വലിയ കാര്യമായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ പ്രൈവസി കിട്ടി.
ഉം.
പ്രൈവസി കിട്ടുമ്പം ഒബ്വിയസ്ലി കുറച്ചും കൂടെ കൂടുതൽ സംസാരിക്കും, ആരാണെങ്കിലും സംസാരിക്കും.
സംസാരിക്കും. ഉം. ഇപ്പൊ ഇതില് ഏഹ്, എന്താ പറയാ, ഈ ഗെയിംസും കാര്യങ്ങളൊക്കെ വന്ന് ഇത് പല ഗെയിമേഴ്സ് ഇപ്പം ഗെയിമിൽ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാരല്ലാതെ ഇപ്പൊ ആൾക്കാരെ ട്രിഗർ ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഗെയിമിൽ ആൾക്കാരെ വെറുപ്പിക്കുന്ന രീതിക്കൊക്കെ ഗെയിം കളിക്കുന്ന ആൾക്കാരുണ്ട്.
ആ,
പക്ഷെ the one ഒരു ഫേവറേറ്റ് ഗെയിമർ, ഗെയിമർ എന്നും പറയാം, ഒരു ഹ്യൂമൻ ബീയിങ്ങും പറയാം, അങ്ങനെ എടുക്കുകയാണെങ്കിൽ ansiba ഹൗസിനുള്ള ആരായിരുന്നു?
ഹ്യൂമൻ ബീയിങ് ഓഫ് കോഴ്സ് ഋഷിയാണ്.
അത് ഋഷിയാണ്.
ടാസ്കുകൾ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ ഫീമെയിൽ കണ്ടസ്റ്റൻസിലാണെന്നുണ്ടെങ്കിൽ ടാസ്കുകൾ എപ്പോഴും നന്നായി ചെയ്യാൻ ശ്രമിക്കുന്ന ആൾ അപ്സരയാണ് ഒന്ന്, പിന്നെ ഒന്ന് റസ്മിനാണ്.
ഉം. ഉം. ഉം.
ഇവർ രണ്ടുപേരാണ് ഏറ്റവും നന്നായിട്ട് ടാസ്കുകൾ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഉം.
എല്ലാവരും ചെയ് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഏറ്റവും ബെസ്റ്റായിട്ട് ടാസ്ക് ചെയ്യണം എന്ന് ചിന്തിച്ചു അതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്ന രണ്ടാൾക്കാർ അപ്സരയും റസ്മിനുമാണ്.
ഉം. ഉം. ഉം.
പിന്നെ ആണുങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അഭിഷേക്, അഭിഷേക് ജി ആ അഭിഷേക് പിന്നെ ജിൻഡപ്പനും എഫേർട്ടാണ്, ഭയങ്കര എഫേർട്ടാണ്.
ഉം. ആ പക്ഷേ ജിൻഡപ്പനേക്കാളും ഇവിടെ ഇപ്പൊ ആ, ഭയങ്കര എഫേർട്ടാണ്. ഇപ്പം ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ എന്താ പറയാ, കോംബോസ് അങ്ങനെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഒബ്വിയസ്ലി അറിയാലോ, ഒരു ഒരു കോമ്പോനെ പറയുന്നു, അപ്പുറത്ത് വേറെ ഒരു കോമ്പോനെ പറയുന്നു.
ആ,
പക്ഷെ ഒട്ടും ആൾക്കാർക്കൊരു ഏഹ്, എന്താ പറയാ, ഇഷ്ടക്കേട് തോന്നാത്ത അല്ലെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കോംബോ ആണ് ansiba ഋഷി എന്ന് പറയുന്നത്. ലൈക്ക് ആ ഒരു ബ്രദർ സിസ്റ്റർ എന്ന് തന്നെ അതിനെ വിളിച്ച് ആ ഒരു ട്രൂ ബോണ്ടിനെ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടായിരുന്നു. അപ്പം അത് അതേപോലെ തന്നെയാണല്ലോ പുറത്ത് വന്നേ എന്നുള്ളൊരു സമാധാനം ഫീൽ ചെയ്തായിരുന്നോ?
സത്യമായിട്ടും എനിക്ക് ഭയങ്കര സമാധാനം സന്തോഷവും ഉണ്ടായിരുന്നു അതിൽ. കാരണം ഞങ്ങൾ ആ ഒരു അതറിയാം ഗ്രാജ്വലി വന്നതാണ്, ഒറ്റ ദിവസം കൊണ്ട് വന്നതല്ല.
ഉം.
ഞങ്ങൾ ഒരു മാസം ഡെന്നിനകത്ത് ഈ പറഞ്ഞ മാതിരി കട്ടിലിരുന്ന് സംസാരിച്ച് സംസാരിച്ച് വന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ അതങ്ങനെ ഗ്രാജ്വലി വന്നു വന്നു. അപ്പോൾ ഒരു ദിവസം ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, Protect ചെയ്യുന്നൊരു ടാസ്ക്.
ഉം. അതെ അതെ. ഉം.
എനിക്ക് തോന്നുന്നു അതിന് ശേഷമാണ് ആ ബോണ്ട് അത്രയും സ്ട്രോങ് ആയത്.
ഉം.
അപ്പോൾ ആ Protect ചെയ്യുന്ന ടാസ്കിൽ ഞാൻ ഋഷിക്കായിരുന്നു ആ സ്റ്റിക്കർ ഒട്ടിച്ചത്, ഋഷി എനിക്കായിരുന്നു ആ സ്റ്റിക്കർ ഒട്ടിച്ചത്.
ഉം.
എനിക്ക് തോന്നുന്നു ആ ബന്ധം കൂട്ടി ഉറപ്പിച്ചു തന്നത് സിബിനായിരുന്നു.
ഉം.
സിബിൻ വന്നു, ചെറിയൊരു ഞാനും സിബിനും ഒരു കുഞ്ഞു വഴക്കുണ്ടായി. അപ്പോൾ ഋഷി വന്നു.
ഉം.
അപ്പോൾ ആക്ച്വലി അതൊരു കുഞ്ഞു സാധനമായിരുന്നു, പക്ഷേ ഋഷി പെട്ടെന്ന് ഇമോഷണലായി.
ആ. ആ.
കാരണം ഞാൻ വിഷമിച്ചോ, എൻ്റെ ക്യാരക്ടർ അപ്പോഴേക്കും ഋഷിക്ക് മനസ്സിലായി, ഞാൻ പെട്ടെന്ന് ഇതാവും, പക്ഷെ പുറത്തതിൽ കാണിക്കൂല, വിഷമായി എന്ന് മനസ്സിലായി.
അതെ അതെ. ഉം. ഉം. ഉം.
ഇവൻ വന്ന് Ansiba-യ്ക്ക് ഞാനിവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ Ansiba-യെ Protect ചെയ്യാതെ ഇനി ആരെന്ത് പറഞ്ഞാലെന്ന് പറഞ്ഞു വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുമായിരുന്നു.
അതെ അതെ
നമ്മൾ ലൈഫിൽ ആഗ്രഹിക്കില്ലോ നമ്മുടെ ബ്രദർ നമുക്ക് വേണ്ടി ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്ന്.
അതെ. ഉം.
അല്ലെങ്കിൽ അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. പക്ഷെ അങ്ങനെ അങ്ങനെ പറയണത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ആ അങ്ങനെ അവൻ അത്ര ഇതിലത് പറഞ്ഞത്.
അതെ.
എനിക്ക് തോന്നുന്നത് അതിനുശേഷം അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എടി ഞാൻ അങ്ങനെ പറഞ്ഞതിൽ വല്ല ഇതുണ്ടോ, നിനക്ക് വല്ല പ്രശ്നമുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അവൻ അവിടെ നിന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു Ansiba-യ്ക്ക് പ്രശ്നമില്ലാത്തടത്തോളം കാലം എന്ന്.
ഉം. ഉം. അതെ.
അപ്പം ഞാൻ എനിക്കൊരു പ്രശ്നവും ഇല്ലയെന്ന് പറഞ്ഞു.
ഇല്ലാന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ടും അവൻ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചായിരുന്നു, എടി ഞാൻ അങ്ങനെ പറഞ്ഞതിൽ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കാരണം അതിനി വേറെ രീതിയിൽ പുറത്തേക്ക് പോവുമോ എന്താ അറിയില്ലല്ലോ.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എനിക്കൊരു പ്രശ്നവും ഇല്ലടാ. അങ്ങനെ പറയാൻ ഒരാൾ വരിക എന്നുള്ളത്, അതൊരു ബ്രദറായിട്ട് നിന്ന് സംസാരിക്കുക എന്നുള്ളത്, അതൊരു പെൺകുട്ടിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രൊട്ടക്ഷനാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവൻ ആ പ്രൊട്ടക്ടർ സ്റ്റിക്കർ ഒട്ടിച്ചത് അവനവിടെ യാഥാർത്ഥ്യമാക്കി കാണിക്കുകയായിരുന്നു.
ആ, അതൊരു മീൻ ചെയ്ത് ചെയ്ത പരിപാടിയായിരുന്നു. ഇപ്പം ആ, എന്താ പറയാ, പക്ഷെ ഏറ്റവും കൂടുതൽ Ansiba-നെ തന്നെ ഋഷീനെ പറയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ansiba ആണ് ഋഷീനെ ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഋഷി എടുക്കുന്ന തീരുമാനങ്ങൾ Ansiba-യുടേതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരും കുറേ, അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡിലും ഒരു പ്രാവശ്യം ലാലേട്ടൻ വന്ന് ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ അതിനോട് എന്താണ് Ansiba-യ്ക്ക് പറയാനുള്ളത്?
ഞാൻ ഒരിക്കലും ഋഷിയെ കൺട്രോൾ ചെയ്തിട്ടില്ല.
ഉം.
ഞാൻ എവിടെ പോയിരുന്നാലും ഋഷി എടി നീ ഇവിടെ ഇരിക്കുകയാണോ, ഓക്കെ, അവന് കംഫർട്ടായിരുന്നു ഞാൻ.
ഉം. ഉം.
അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കും. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടെങ്കിലും പോകുമ്പോൾ എടാ നീ വരണോ, അപ്പോൾ ആ വരും. അപ്പം ഞങ്ങളിരുന്ന് സംസാരിക്കും. സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് സിനിമയെ പറ്റിയും ഓരോ ക്യാരക്ടേഴ്സിനെ പറ്റിയും അല്ലെങ്കിൽ പ്രണയത്തെ പറ്റി, സൗഹൃദത്തെ പറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ആണ് ഇതിനകത്തുള്ള സാധനം വരുന്നത്. അപ്പോൾ അത് സംസാരിക്കും. അപ്പോൾ ഓഫ് കോഴ്സ് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് ഇതിനകത്തുള്ള കാര്യങ്ങൾ പറയുന്നത്.
ഉം.
അപ്പോൾ അവൻ ആണല്ലേ അവൻ ചോദിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ ആളുകൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ പറഞ്ഞു കൊടുക്കുകയാണെന്ന്.
ഉം.
അപ്പോൾ ഞാൻ അതിനകത്തുനിന്നും പറഞ്ഞിട്ടുണ്ട്, മൂന്ന് തവണ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് ഇതിനകത്ത് ഓരോരുത്തരും കയറുന്നത്.
ഉം.
സ്വന്തമായി തീരുമാനം എടുക്കാൻ കഴിവുള്ളവർ മാത്രമാണ് അതിനകത്തുള്ളത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളായതുകൊണ്ടാണ് ഋഷി അതിനകത്തുള്ളത്.
ഉം.
ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവൻ എന്തെങ്കിലും മനസ്സിലാക്കേണ്ട കാര്യമോ അതൊന്നുമില്ല. പക്ഷെ അവൻ എൻ്റെ അടുത്തുള്ള ഇഷ്ടം കാരണം, അല്ലെങ്കിൽ എന്നെ ഒരു ചേച്ചിയെ പോലെ കണ്ടിട്ട് എടി അത് ഓക്കെ ആണോ, അപ്പം ഞാൻ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ കഴിച്ചില്ലെങ്കിൽ ഞാൻ അവന് അവന് കൊടുക്കുമായിരുന്നു.
ഉം.
അപ്പം ഞാനിപ്പോൾ ചിക്കനാണെങ്കിലും മുട്ടയാണെങ്കിലും എനിക്കറിയാം അവനത് ഇഷ്ടമാണ്, കിട്ടണില്ലല്ലോ,
രണ്ട് മുട്ട മൂന്ന് മുട്ട കൊണ്ടുപോകും. അപ്പൊ ഞാനെന്ത് ചെയ്യും? ഞാൻ പ്ലേറ്റ് നൈസായിട്ട് എടുക്കും.
അപ്പം ഇട്ട് കൊടുക്കും. അപ്പം എന്നുവെച്ചാൽ അതൊരു സ്നേഹത്തിന്റെ പുറത്ത് മാത്രമാണ് അവൻ എന്തെങ്കിലും, എനിക്കിപ്പോഴും അറിയില്ല, ഞാൻ അവനെ ഒരിക്കലും ഞാൻ കൺട്രോൾ ചെയ്തിട്ടില്ല.
ആ, അതെ.
എൻ്റെ വീട്ടിലുള്ളവരെ ഞാൻ കൺട്രോൾ ചെയ്യാറില്ല.
ഉം.
പിന്നെ ഞാനൊരു ഷോയിൽ പോയിട്ട് അവിടുന്ന് ഞാൻ പരിചയപ്പെട്ട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഞാൻ എങ്ങനെ കൺട്രോൾ ചെയ്യാനാ?
ഉം. ഇപ്പൊ ഈ ഷോന്ന് ഇറങ്ങിയിട്ട് ഇപ്പം കുറെ കോംബോ ചെയ്തിട്ടുള്ള ഇറങ്ങിയിട്ടുള്ള ആൾക്കാരാണെങ്കിലും അതിനകത്താണെങ്കിലും അത് മിസ്ഇൻറ്റർപ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി വരുമ്പം ജനങ്ങളുടെ മേലെ കുറെ കുറ്റങ്ങൾ പറഞ്ഞായിരുന്നു. അതായത് ഇത് ജനങ്ങൾ കാണുന്ന പ്രശ്നമാണ്. എന്താ പറയാ എന്താ പറയാ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഏഹ് വേറെ രീതിക്ക് എടുക്കുന്നത് ജനങ്ങളുടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് എന്താ പറയുക അവർ തന്നെ അതിനെ ന്യായീകരിക്കുന്ന കുറെ പരിപാടി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പുറത്ത് നോക്കുമ്പം ഇതും ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമാണല്ലോ.
ആ, അതാ അതാ ഞാൻ പറഞ്ഞത്, ജനങ്ങൾ ഒരിക്കലും അങ്ങനെ കുറ്റം പറയാൻ പാടില്ല.
അതെ.
ഓ, ഞാൻ പറയട്ടെ, ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്നെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും തെറ്റല്ല. എത്രയോ ആൺ സൗഹൃ ആൺ പെൺ സൗഹൃദങ്ങളുണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഒരു പുരുഷനാണ്.
ഉം.
അപ്പോൾ പലർക്കും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് ഓപ്പോസിറ്റ് ജെൻഡർ ആയിരിക്കും. പക്ഷെ ഞാൻ എപ്പോഴും കാണുന്നത്, അത് കാണുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അത് എങ്ങനെ അതിൻ്റെ ബൗണ്ടറി എങ്ങനെയാണത് ഓരോരുത്തർ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും കേട്ടോ ഓരോ ബൗണ്ടറി വെച്ചിരിക്കുന്നത്.
ഉം. അതെ.
പക്ഷേ ഡെഫിനറ്റ്ലി ഒരു ബൗണ്ടറി വേണം എന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം.
ഉം.
അപ്പോൾ എൻ്റെയും ഋഷിയുടെയും ബന്ധത്തെ പറ്റി ആരും വേറെ രീതിയിൽ പറഞ്ഞിട്ടില്ല എങ്കിൽ നമ്മളെ നാട്ടിലുള്ള മലയാളികൾ അങ്ങനെ ചിന്തിക്കുന്നവരല്ല.
അല്ല.
ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്നു എന്ന് വിചാരിച്ചിട്ട് അവരെ പറ്റി അനാവശ്യം പറയുന്ന ആളുകളല്ല മലയാളികൾ.
അപ്പൊ എന്താണ് ആ വ്യത്യാസം? ഇപ്പൊ അതിനകത്ത് തന്നെ ഓരോ കണ്ടസ്റ്റൻസ്, ഇപ്പൊ ജാസ്മിൻ ആയാലും ഏഹ് എന്താ പറയുക റസ്മിന്റെ അടുത്തൊക്കെ സംസാരിക്കാറുണ്ട്. ഇപ്പൊ ഋഷിയും ansiba-യും ഒരുമിച്ചല്ലേ ഇരിക്കുന്നത്, എന്തുകൊണ്ട് അവരെ പറയുന്നില്ല? ഇപ്പൊ ഞാനും ഗബ്രി ഇരിക്കുമ്പോ മാത്രമാണല്ലോ ഇത് സംസാരിക്കുന്നത്. ആ ഒരു ചോദ്യം ഇപ്പൊ ansiba-യുടെ അടുത്താണ് ജാസ്മിൻ ചോദിക്കണമെങ്കിൽ എന്തായിരിക്കും മറുപടി പറയാ?
ആവശ്യമില്ലാത്തൊരു ചോദ്യം എന്നോട് പൂജ.
അല്ല പറയാ, ആ ഒരു ചോദ്യത്തിന് ansiba-യുടെ അടുത്താണ് ചോദിക്കണമെങ്കിൽ ഇങ്ങനെ മറുപടി.
അല്ല, ഞാൻ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ അതിനകത്തുനിന്ന് എനിക്ക് എന്താണോ ഫീൽ ചെയ്തത് അത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പുറത്തിറങ്ങിയിട്ട് ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞ് പറയുന്നതിലൊരു കാര്യമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ.
പക്ഷെ അതിനകത്തുനിന്ന് ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഞാൻ സത്യസന്ധമായി പറഞ്ഞത്, ഞാൻ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞതാ.
ഉം. ഉം.
അല്ലാതെ ഞാൻ ഇവിടുന്ന് ചിന്തിച്ച് പറഞ്ഞൊന്നുമല്ല. ഞാൻ ഇവിടുന്ന് തന്നെ എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അത് ചിലപ്പോൾ ആളുകൾ അതിനെ പോസിറ്റീവായിട്ട് എടുക്കാം, ചിലർ നെഗറ്റീവായിട്ട് എടുക്കാം.
ഉം.
എനിക്ക് ചിലപ്പോൾ കുലസ്ത്രീ പട്ടം തന്നേക്കാം എന്നൊക്കെ എനിക്ക് പറയുമ്പോഴും എനിക്കറിയാമല്ലോ.
ഉം.
പക്ഷെ ഞാൻ ആ ഉദ്ദേശിച്ചൊരു കാര്യം, ഞാൻ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഞാൻ ഞാനായിട്ട് നിൽക്കണം.
അതെ.
അപ്പോൾ എനിക്ക് എന്നെ എന്നെ പുറത്ത് വന്ന് നോക്കുമ്പോൾ ഞാൻ എന്തിനപ്പം അങ്ങനെ പറഞ്ഞു എന്ന് എനിക്കൊരിക്കലും കുറ്റബോധം തോന്നാൻ പാടില്ല.
ഉം.
ഞാനെന്താ, ഞാൻ പുറത്തിറങ്ങിയാലും എന്തായിരുന്നു എൻ്റെ മനസ്സിലുണ്ടാവുക അതേ ഞാൻ പറയാൻ പാടുള്ളൂ.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഒപ്പീനിയനൊക്കെ ഞാൻ വ്യക്തമായി അതിനകത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇനി ആ ഗെയിം കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ അതിലൊരു കണ്ടസ്റ്റൻ്റ് അല്ലാത്ത സ്ഥിതിക്ക് പുറത്തിറങ്ങിയിട്ട് ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറയണം തോന്നുന്നില്ല.
ഉം. <laughs> ഓക്കെ.
ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.